Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെയും US ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഗോൾഡിന്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ആയിട്ട് മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു സോൺ എന്ന് പറയുന്നത് അത് മൾട്ടിപ്പിൾ ആയിട്ട് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് താഴോട്ടേക്ക് നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയയാണ്. അപ്പൊ അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് not ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെ കാണാൻ ഒരു ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അവിടെയും ഒരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഏരിയ നോക്കിയാൽ കാണാം, കഴിഞ്ഞ 2 തവണ ആ ഏരിയയിലേക്ക് എത്തിയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത്തവണയും മാർക്കറ്റ് അവിടെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. വീണ്ടും നോക്കിയാൽ കാണാം, താഴെ ഒരു സപ്പോർട്ട് ഏരിയ നോക്കിയാൽ കാണാം. അതിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നുണ്ട്. പലതവണ താഴോട്ടേക്ക് ഇറങ്ങി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എനിവേ ഇതൊരു മൈനർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അതൊരു വലിയൊരു ഇമ്പൾസീവ് ക്യാൻഡിൽ കൂടിയായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ മാർക്കറ്റ് ഒന്ന് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ഒരു റിജക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എനിവേ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസ് വരുന്ന ഒരു ദിവസമാണ്. CPI വരുന്ന ദിവസമാണ്. CPI core CPI monthly ഉണ്ട്, CPI monthly ഉണ്ട്, CPI yearly ഉണ്ട്. ഇത് മൂന്നും പ്രധാനപ്പെട്ട ന്യൂസുകളാണ്. അപ്പൊ അതിന്റെ പ്രീവിയസ് റിസൾട്ടും ഫോർകാസ്റ്റും അതുപോലെ തന്നെ ആക്ച്വൽ ഇഫക്റ്റും എന്തൊക്കെയാണ് യൂഷ്വലി ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. കോർ CPIയിൽ പ്രീവിയസ് റിസൾട്ട് എന്ന് പറയുന്നത് 0.3% ആയിരുന്നു. ഫോർകാസ്റ്റും 3% തന്നെയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. മാറ്റമില്ലാത്ത ഒരു ഫോർകാസ്റ്റാണ് തന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിലിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ ആക്ച്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് 0.3നേക്കാളും മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ അത് കറൻസിക്ക് നന്നായിരിക്കും, അല്ലെങ്കിൽ കറൻസി സ്ട്രോങ് ആവുന്നതാണ്. അതുപോലെ തന്നെ CPI മന്ത്ലിയും കഴിഞ്ഞ തവണ തന്നിരിക്കുന്നത് 0.2% ആയിരുന്നു. ഫോർകാസ്റ്റ് ഒരു പൊടിക്ക് മുകളിലോട്ട് വരുന്നുണ്ട്, 0.3% വരുന്നുണ്ട്. അതും actual greater than forecast is good for currency എന്നാണ്. മുകളിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഇനി വരുന്ന CPI yearly ആണ്. കഴിഞ്ഞ തവണ വന്നിരിക്കുന്ന പ്രീവിയസ് 2.6ഉം ഫോർകാസ്റ്റ് വരുന്ന 2.7ഉം ആണ്. അപ്പോൾ അതും actual greater than forecast is good for currency എന്നാണ്. മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസാണ്. ഈ ന്യൂസിൽ വരുന്ന വ്യതിയാനം നല്ല രീതിയിൽ മാർക്കറ്റിൽ കാണിക്കാറുണ്ട്. CPI എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായി ഗോൾഡിനെ അല്ലെങ്കിൽ US ഡോളറിനെ ബാധിക്കുന്ന ന്യൂസുകളിൽ ഒന്നാണ്. വലിയ മൂവ്മെന്റുകളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ന്യൂസാണ്. എന്നിരുന്നാലും വളരെ റയറായിട്ട് മൂവ്മെന്റ് കിട്ടാത്ത അവസരങ്ങളുണ്ട്. കഴിഞ്ഞ തവണ കാര്യമായിട്ട് മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ കൂടുതലും നല്ല രീതിയിൽ മൂവ്മെന്റ് കിട്ടുന്നതാണ്. അത് മാത്രമല്ല നല്ല വളറ്റയിലും ആവും. അപ്പോൾ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കണം. മാക്സിമം പുതിയ ആളുകളൊക്കെ ട്രേഡിൽ നിന്ന് മാറി നിൽക്കുക. പുതിയതും പഴയതും ഒന്നുമല്ല, എല്ലാവരും മാറി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വളറ്റയിലായി രണ്ട് സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല വൺസ് മാർക്കറ്റ് ഒരു ക്ലിയർ ആയിട്ട് പ്രൈസ് ആക്ഷൻ തന്നു കഴിഞ്ഞാൽ ആ പ്രൈസ് ആക്ഷനിൽ കയറി എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ ന്യൂസ് വരുന്ന സമയത്ത് നിന്ന് മാറി നിന്ന് കൃത്യമായൊരു പ്രൈസ് ആക്ഷൻ കിട്ടുന്ന സമയത്ത് മാത്രം എൻട്രി എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ന്യൂസിന്റെ ഡീറ്റെയിൽ. ഇനി നമുക്ക് വീണ്ടും ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ നോക്കിയാൽ കാണാം ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ മാർക്കറ്റ് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു വീക്ക്നെസ് ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടി താഴോട്ടേക്ക് വന്ന് വീണ്ടും മുകളിലോട്ട് പോവാം. എനിവേ നമുക്ക് 4 അവറിലേക്ക് ഒന്ന് പോയി നോക്കാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് ഒരു വീക്ക്നെസ് കാണിക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നടന്ന ഒരു സപ്ലൈ ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്, അല്ലെങ്കിൽ മാർക്കറ്റ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു വീക്ക്നെസ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് ഏറെക്കുറെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഇനി 4 അവറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഡയൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. ഇതൊരു നല്ലൊരു ഏരിയ ആണ്. ഈ ഏരിയനെ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. മാത്രമല്ല അവിടെ ഒരു ഇംബാലൻസ് കാണിക്കുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് 4 അവറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇത് നല്ലൊരു ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് തന്നാണ്. നല്ലൊരു ഹയർ ടൈം ഫ്രെയിമിൽ സ്ട്രക്ചർ ബ്രേക്ക് തന്ന് പിന്നെ അവിടെ ഒരു കൺസോളേഷൻ നടന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ട് ഏരിയകളുണ്ട്, അതെല്ലാം നോട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു ഏരിയയും സപ്പോർട്ട് തന്നെയാണ്. തൽക്കാലം ഇത്രയാണ് നോട്ട് ചെയ്ത് വെക്കുന്നത്. കാരണം ഒരു CPI ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ മാർക്കറ്റ് താഴോട്ടേക്കൊക്കെ ഇറങ്ങാനും ഈ ഏരിയയിലേക്കൊക്കെ ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ എന്തായാലും ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. മുകളിലോട്ട് നോക്കുന്ന സമയത്ത് കാണാം ഇവിടെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന സോളിഡ് ആയുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. പിന്നെ അതിന്റെ മുകളിൽ ഇതൊരു ഓൾ ടൈം ഹൈ ആണ്. ആ ഓൾ ടൈം ഹൈനെയും തൽക്കാലം മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇതൊരു സോളിഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെ ഓൾറെഡി എടുത്തിട്ടുണ്ട് 1 അവറിൽ. ഇനി 1 അവറിലേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ആ ഒരു വീക്ക്നെസ് കാണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. നോക്കിയാൽ കാണാം ആ ഒരു ഇംബാലൻസിലേക്ക് വന്നിട്ടാണ്, ആ ഇംബാലൻസിന്റെ അടുത്തേക്ക് വന്നിട്ടാണ് വീക്ക്നെസ് കാണിക്കുന്നത്. ഒരുപക്ഷെ അതിന്റെ മുകളിലോട്ട് പോയി ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത്. അല്ല ഇംബാലൻസിൽ നിന്ന് നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള റിജക്ഷൻ വന്നാൽ പോലും നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഇംബാലൻസ് ആണ്. ഈ ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് നോക്കാം. എന്നിട്ട് നമുക്ക് 50 മിനിറ്റ്സിലോട്ട് എൻട്രി പോയിന്റോ മറ്റോ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. 1 അവറിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഏരിയാസ് കാര്യമായിട്ടൊന്നുമില്ല. ഓൾറെഡി നമ്മൾ 4 അവറിൽ മാർക്ക് ചെയ്ത് വെച്ചാണ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയി നോക്കാം.
50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു സപ്ലൈ ഏരിയ നടന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് നല്ല രീതിയിലൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. നേരത്തെ 4 അവറിലും 1 അവറിലും അതിന് തൊട്ട് മുകളിലായിരുന്നു ഇംബാലൻസ് അല്ലെങ്കിൽ ഇവിടെ ഒരു സപ്ലൈ ഏരിയ നടന്നിട്ടുണ്ട്. ആ ഒരു സപ്ലൈ ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് വീക്ക്നെസ് കാണിക്കുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് ഒരു വീക്ക്നെസ്, ക്ലിയർ ആയിട്ടൊരു വീക്ക്നെസ് കാണിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് 50 മിനിറ്റ്സിൽ ഈ ഒരു ഏരിയയിലായിരിക്കും നെക്സ്റ്റ് അപ്രോച്ച് ചെയ്യുന്ന ഏരിയ, ഒരു ഇംബാലൻസിന്റെ ഏരിയയിലായിരിക്കും. അതായത് ഈ ലോയിന്റെ താഴെയിലായിരിക്കും മാർക്കറ്റ് ഒരു പക്ഷേ വരാനുള്ള സാധ്യത. ഒരു ക്ലിയർ ആയിട്ട് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല ഇതുവരെ. കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം ഇവിടുന്ന് ഒരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലോട്ട് പോയതിനു ശേഷം ഇവിടുന്ന് ഒരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. ഇവിടുന്ന് സെൽ എൻട്രി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കാരണം മാർക്കറ്റ് ഭയങ്കര ബുള്ളിഷാണ്. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാത്രം ഇവിടുന്ന് ഒരു സെൽ എൻട്രി എടുക്കാം. ഇവിടുന്നോ അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു സെൽ എൻട്രി എടുക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ താഴോട്ടേക്കൊന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. സപ്പോർട്ട് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒരു ബൈ എൻട്രി നോക്കുക. കൃത്യമായ ഏരിയകൾ എന്ന് പറയുന്നത് ബൈ എൻട്രിക്കുള്ള ആദ്യത്തെ ഒരു ഏരിയ ഇവിടെയാണ്. രണ്ടാമത്തെ ഏരിയ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയയ്ക്കുള്ളിലായിരിക്കും രണ്ടാമത്തെ ഏരിയ. അപ്പോൾ ഒരുപക്ഷെ ഇന്നിപ്പോൾ CPIയുടെ സമയത്തെങ്ങാനും താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഈ ഒരു ഏരിയ നല്ലൊരു ബൈക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അത് കൺഫർമേഷനോട് കൂടി മാത്രം എടുക്കുക. അപ്പോൾ ഇത്രയാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ബൈ സെൽ ഏരിയാസ് കാണുന്നത്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെയൊക്കെ നമുക്ക് ബൈ ഏരിയ കാണുന്നുണ്ട്. പക്ഷെ കൺഫർമേഷൻ വളരെ അത്യന്താപേക്ഷികമാണ്. ഇനി സെല്ലിലേക്ക് മുകളിലോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ റെസിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഈ ഇംബാലൻസിലൊക്കെ വരുന്ന സമയത്ത് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ചെറിയ ടാർഗറ്റ് വെച്ച് മാത്രം സെല്ലിലേക്ക് വെക്കുക, വലിയ ടാർഗറ്റിലോട്ട് പോവാതിരിക്കുക. കാരണം മാർക്കറ്റ് നല്ല സൂപ്പർ ബുള്ളിഷ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നല്ലൊരു കൺഫർമേഷനോ അല്ലെങ്കിൽ റിജക്ഷനോ ഇല്ലാത്തൊരു സെല്ലിങ്ങിലേക്ക് പോവാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഗോൾഡിന്റെ അനാലിസിസ്. ഇനി നമുക്ക് US ഓയിലിലേക്ക് പോവാം. ഓയിലിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ 2 ദിവസം മാർക്കറ്റ് ബുള്ളിഷ് മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. എനിവേ, പ്രധാനപ്പെട്ട 2 പോയിന്റുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സപ്പോർട്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ റെസിസ്റ്റൻസും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്നതിന് മുന്നേ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ ഇന്ന് വരുന്നുണ്ട്. അതെന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ന്യൂസ് വരുന്ന ദിവസമാണ്. ക്രൂഡ് ഓയിൽ ഇൻവെന്ററീസ് എന്ന് പറയും. അത് ഇന്ത്യ സമയം 9 മണിക്കാണ് വരുന്നത്. അതുപോലെ തന്നെ CPI വരുന്നുണ്ട്. CPI already നമ്മൾ ഗോൾഡിന്റെ കാര്യത്തിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഓയിലിന്റെ കാര്യത്തിലുള്ള ക്രൂഡ് ഓയിലിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ക്രൂഡ് ഓയിലിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് പ്രീവിയസ് വന്നിരിക്കുന്നത് -5.1 മില്യൺ ആണ് വന്നിരിക്കുന്നത്. ഫോർകാസ്റ്റ് എന്ന് വെച്ചാൽ -1.0 മില്യൺ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ യൂഷ്വൽ എഫക്റ്റ് എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. US crude oil ഇൻവെന്ററീസിന്റെ usual effect എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. അതായത് -5.1 മില്യൺ ആണ് കഴിഞ്ഞ തവണ വന്നിരിക്കുന്നത്. ഇത്തവണ വന്നിരിക്കുന്നത് -1.0 മില്യൺ ആണ്. അതായത് കഴിഞ്ഞ തവണയേക്കാളും കൂടുതലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ -1 പോയിന്റിനേക്കാളും വലിയൊരു മുകളിലൊരു ഫിഗർ തന്നിട്ടുണ്ടെങ്കിൽ അത് ക്രൂഡ് ഓയിലിന് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് പോകും ക്രൂഡ് ഓയിൽ, അല്ല തിരിച്ചാണെങ്കിൽ ക്രൂഡ് ഓയിൽ താഴോട്ടേക്ക് വരുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ബാക്കി രണ്ട് ന്യൂസും. ഈ ഒരു ഡിസ്റ്റിലേറ്റർ ഇൻവെന്ററി അതുപോലെ തന്നെയാണ്. പ്രീവിയസ് വന്നിരിക്കുന്നത് 3.4-ഉം ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 1.2 ആണ്. അതും actual less than forecast is good for currency എന്നാണ്. ഇതും വന്നിരിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഫോർകാസ്റ്റ് ചെറിയൊരു ഫിഗറാണ് തന്നിരിക്കുന്നത് പ്രീവിയസിനേക്കാളും. അതുപോലെ ഗ്യാസ് ഓയിൽ ഇൻവെന്ററിയും വരുന്നത് അതുപോലെ തന്നെയാണ്. അതും actual less than forecast is good for currency എന്നാണ്. അതും വന്നിരിക്കുന്നത് പ്രീവിയസിനേക്കാളും ചെറിയൊരു ഫോർകാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രൂഡ് ഓയിൽ ഇൻവെന്ററിയിൽ മാത്രമാണ് പ്രീവിയസിനേക്കാളും വലിയൊരു ഫിഗർ തന്നിരിക്കുന്നത്. ആക്ച്വൽ റിസൾട്ട് വരുന്ന സമയത്ത് താഴോട്ടാണ്, അതായത് -1-നേക്കാളും താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ USOIL strong ആവുകയും അല്ല തിരിച്ചാണെങ്കിൽ USOIL week ആവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എനിവേ നമുക്കിനി ചാർട്ടിലോട്ട് പോവാം. 4 അവറിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. 4 അവറിൻ്റെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞ് സപ്പോർട്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ഇന്നലെയും അതുപോലെ തന്നെ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി സപ്പോർട്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ റെസിസ്റ്റൻസ് ഏരിയ വളരെ തൊട്ടടുത്ത് തന്നെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് ഓൾറെഡി എടുത്താണ്, കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇംബാലൻസ് ഓൾറെഡി എടുത്താണ്. എന്നിരുന്നാലും ബാലൻസ് ഉള്ളതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് പ്രൈസ് നല്ല ആക്ച്വലി നല്ല സ്ട്രോങ് ആയിട്ട് ഷിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു ഷിഫ്റ്റ് തന്നു, വീണ്ടും മുകളിലോട്ട് പോകുന്നുണ്ട്. മുകളിലോട്ട് പോയി ഇവിടെ നിന്ന് വീണ്ടും ഒരു ഷിഫ്റ്റ് തന്നു. നല്ല രീതിയിൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടാണ് ഷിഫ്റ്റ് ചെന്നിരിക്കുന്നത്. അതും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിൽ നിന്ന് നോക്കിയാൽ കാണാം ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. അപ്പോൾ അതിനെ വീണ്ടും സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ 4 അവറിൽ മാർക്ക് ചെയ്തതാണ്, അപ്പോൾ അതുകൊണ്ട് വരച്ചു വെക്കുന്നില്ല. പക്ഷെ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇപ്പോൾ ഇനി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത എല്ലാം കൊണ്ടും കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇതിന് തൊട്ട് മുകളിലുള്ള ഒരു ഹൈ ഉണ്ട്, അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വിട്ടിരിക്കുന്ന ഏരിയ തന്നെയാണ് ഇത്. ഒരു സപ്പോർട്ടായിട്ട് വീണ്ടും ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴേക്ക് ഇറങ്ങിയിട്ട് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്ര 1 അവറിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം.
50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഹൈനെടുത്തതിന് ശേഷം ഒരു വീക്ക്നെസ് താഴോട്ടേക്ക് കാണിക്കാം. അങ്ങനെയാണെങ്കിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇതിനൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് ഒരു ബൈ എൻട്രി കാണുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്, മാത്രമല്ല ഇവിടെ ഒരു സപ്പോർട്ടും കൂടി ഏരിയയും കൂടിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബൈ എൻട്രി ഇവിടെ നിന്നൊരു ബൈ എൻട്രി കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ ഇതിന്റെ താഴെ ഒരു സ്റ്റോപ്പ് ലോസ്, വലിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. ഇത് സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞ് ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ നമുക്ക് വെക്കാവുന്നതാണ്, ടാർഗറ്റ് വെക്കാവുന്നതാണ്. 1:2 ഉണ്ട്. എന്നിരുന്നാലും വലിയ സ്റ്റോപ്പ് ലോസ് ആണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു ഏരിയ, അതായത് നമ്മുടെ ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്ത ഏരിയയിൽ ഇവിടെ ഒരു സപ്ലൈ ഏരിയ ഉണ്ട്. ആ ഒരു സപ്ലൈ ഏരിയ വരെ നമുക്ക് ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഇവിടെ ഒരു ടാർഗറ്റ് വെക്കാം, അതുപോലെ തന്നെ ഇതിലൊരു ടാർഗറ്റ് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നമുക്ക് വെക്കാവുന്നതാണ്. മാർക്കറ്റ് ഇന്നത്തെ ഒരു ബുള്ളിഷാണ് ഇപ്പോൾ കാണിക്കുന്നത്, കറന്റ് ബുള്ളിഷാണ് കാണിക്കുന്നത്. എങ്കിലും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത്, അതായത് ഇവിടേക്ക് ഏതെങ്കിലും ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് വീക്ക്നെസ് കാണിക്കുകയാണെങ്കിൽ, ചെറിയ വീക്ക്നെസ് പോരാ, നല്ല രീതിയിലൊരു വീക്ക്നെസ് കാണിക്കുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വരാം. അങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ ഇപ്പം ഈ കയറി പോകുന്ന ഏരിയാസ്, ഇപ്പം ഈ പറഞ്ഞ പോലെ കയറി പോകുന്ന ഏരിയയിൽ ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു കൺസോളേഷനോ അല്ലെങ്കിൽ നല്ലൊരു പാറ്റേണോ അല്ലെങ്കിൽ നല്ലൊരു മൊമെന്റോ മുകളിലോട്ട് തന്നൊരു ഏരിയ ഉണ്ടെങ്കിൽ ആ ഏരിയ വരെ നമുക്ക് ടാർഗറ്റ് വെക്കാവുന്നതാണ്. അതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് നോക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ബൈ ആൻഡ് സെല്ല് പറയുന്നത്. ഇനി മറ്റൊരു സെൽ സാധ്യത എന്ന് പറയുന്നത് ഇതിന്റെ താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് കൺസോളേഷൻ നടന്നു, പിന്നെ ഒന്ന് മുകളിലോട്ടൊന്ന് കയറി നല്ലൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യും, ഒരു സെല്ലുണ്ട്. പക്ഷെ അപ്പോഴും പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ നോക്കിയാൽ കാണാം ഇത് വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു കൺസോളേഷൻ നടന്നൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ കൺസോളേഷൻ നടന്ന് വീണ്ടും മുകളിലോട്ടായിരിക്കും പോകാനുള്ള സാധ്യത. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള ആ ഒരു സെല്ല് ഓപ്പർച്യൂണിറ്റി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബൈ ആൻഡ് സെല്ല് ഓയിലുള്ളത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി ഇന്ന് ന്യൂസ് വരുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസ് ഓയിലിലും ഗോൾഡിലും വരുന്നതാണ്. അപ്പോൾ ഒരു സമയത്ത് പരമാവധി മാർക്കറ്റിൽ നിന്ന് മാറി നിന്ന് നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.